നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരളത്തിലെ സ്വർണ്ണാഭരണ വ്യാപാര മേഖലയിൽ All Kerala Gold and Silver Merchants Association സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത് വരെ സംസ്ഥാന തലത്തിൽ നടത്തിയ ഓണം സ്വർണ്ണോത്സവത്തിന്റെ രണ്ടാം ഘട്ടം മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ നടത്തിയ നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത് വരെ സംസ്ഥാനത്തിൽ നടത്തിയ ഓണം സ്വർണോത്സവത്തിന്റെ രണ്ടാം ഘട്ടം മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ നടത്തിയ നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നാല് സ്വർണ്ണ കോയിനും പത്ത് പ്രോത്സാഹന സമ്മാനങ്ങളുമാണ് വിതരണം ചെയ്തത്. തിരൂർ നഗരസഭാ കൗൺസിലർ കെ സലാം മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരു സമ്മാനം വിതരണം ചെയ്യുക എന്നുള്ളത് വിതരണം ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം, അത് വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം, കണ്ടു നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷദായകമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, ഇത്തരത്തിലുള്ളൊരു വ്യാപാരത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി സ്ഥാപനങ്ങൾ നടത്തുന്ന ഒരു പ്രവൃത്തി എന്നുള്ള നിലക്ക് തന്നെ തിരൂരിൻ്റെ വ്യവസായ വളർച്ചയ്ക്ക് കൂടി ഉപകാരപ്രദമായൊരു പ്രവർത്തനം എന്നുള്ള നിലക്ക് നമുക്ക് ഓരോരുത്തർക്കും ഏറെ ചാരിതാർത്ഥ്യകരമായിട്ടുള്ള ഒരു സംഗതി കൂടിയാണിതുള്ളത്. നമ്മുടെ വ്യാപാര മേഖല അനുദിനമെന്നോളം ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിൽ അതിനെ വളർത്തിക്കൊണ്ടുവരുന്നതിനും വ്യാപാര വളർച്ചയോടൊപ്പം നാടിൻ്റെ ഉന്നതി കൂടി ലക്ഷ്യമാക്കിക്കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കുന്നത്. അറിയാം, നമ്മുടെ മെജസ്റ്റിക് ജ്വല്ലറി ആയാലും അതുപോലെ തിരൂരിലെ ഓരോ സ്ഥാപനങ്ങളും അവരുടെ സ്ഥാപനത്തിൻ്റെ വളർച്ചയോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ വളർച്ച കൂടി ഒട്ടേറെ സേവനം ചെയ്യുന്ന സ്ഥാപനങ്ങളാണ്. അത്തരം സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘനീയമാണ്.
സ്വർണ്ണ വ്യാപാര മേഖലയുടെ വളർച്ചയ്ക്കും പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി All Kerala Gold and Silver Merchant Association ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത് വരെ മൂന്ന് ക- മാസക്കാലം സംസ്ഥാന വ്യാപകമായി നടത്തിയ ഓണം സ്വർണോത്സവത്തിൻ്റെ രണ്ടാം ഘട്ടമെന്ന നിലയിൽ യൂണിറ്റ് തലത്തിൽ നടത്തിയ നറുക്കെടുപ്പിൽ തിരൂര് മെജസ്റ്റിക് ജ്വല്ലറിയിൽ നിന്നും സമ്മാനാർഹമായവർക്കുള്ള സമ്മാന വിതരണമാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ സ്വർണോത്സവവുമായി സഹകരിച്ച എല്ലാ മാന്യ ഉപഭോക്താക്കൾക്കും മെജസ്റ്റിക് ജ്വല്ലേഴ്സിൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട്.
തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികളായ P P Abdul Rahman, Samad pleasant, P A Rasheed എന്നിവർ പ്രസംഗിച്ചു. മാനേജിംഗ് ഡയറക്ടർമാരായ അഹമ്മദ് പൂവിൽ, അബ്ദുൽ ലത്തീഫ് പൂവിൽ, ഡയറക്ടർ ഹാദി മുഹമ്മദ്, സെയിൽസ് മാനേജർമാരായ ടി റഹീം, എം നസീർ എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.